ലൈവിൽ അനുമോൾ, അപ്പാനി, ശൈത്യ, അക്ബർ, ആദില, സരിക ഇത്ര പേരോട് നിന്നിട്ട് കാര്യം പറയുകയാണ്. അനുമോളുടെ പാവയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ പ്രവീണിൻ്റെ കാര്യം പറയുന്നുണ്ട്. നാളെ പ്രവീൺ വരുന്നുണ്ട്. അപ്പം പ്രവീണുമായിട്ട് അത്ര വലിയ അടുപ്പമില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. ഞങ്ങൾക്കാർക്കും വലിയ ബോണ്ടില്ല. അപ്പം ശൈത്യ പറയുന്നുണ്ട് എനിക്ക് നല്ല ബോണ്ടായിരുന്നു, അകത്തും ബോണ്ടുണ്ടായിരുന്നു പുറത്തും ബോണ്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് നമ്മുടെ രേണുസുധിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. രേണുസുധിയൊക്കെ ഹെയർ കളറും ഒക്കെ ചേഞ്ച് ചെയ്ത കാര്യം പറയുന്നു. പിന്നെ ബിന്നിയുടെ മുടി കട്ട് ചെയ്ത കാര്യം പറയുന്നുണ്ട്. ബിന്നിയുടെ ഹെയർ സ്റ്റൈൽ മാറ്റി. പിന്നെ അനുമോളുടെ പാവ എടുത്ത് കളഞ്ഞപ്പോഴുള്ള കാര്യങ്ങളൊക്കെ അപ്പാനി ഇരുന്ന് പറയുന്നുണ്ട്. നീ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ, കരയുന്നതൊക്കെ അപ്പാനി അഭിനയിക്കുന്നുണ്ട് അനുമോള് കരയുന്ന പോലെയൊക്കെ. ഷിയാസ് കരീം ആ പാവ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ അതിനെ ആരാ എടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ ലാലേട്ടൻ ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ട് തരികയാണ് ചെയ്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അതിനിടയിൽ അക്ബർ ചോദിക്കുന്നുണ്ട് അനുമോളെടുത്ത്, അനു നീ ഇവിടെ നിൽക്കുകയാണെന്ന് പറയുന്നത് കേട്ടു, പോകുന്നില്ലേ? അപ്പോൾ അനുമോൾ പറഞ്ഞു ഇല്ല പോകുന്നുണ്ട്, തീരുമാനം മാറ്റി. അന്നേരം അപ്പാനി പറയാണ് ആറ് ദിവസം കഴിയുമ്പോൾ പൊയ്ക്കോളൂ എന്ന്. സരിക നമ്മുടെ അക്ബറിനോട് ചോദിക്കുന്നത് എന്താടാ നീ ഇങ്ങനെ ഇവളുടെ മൂക്കിൻ്റെ പാലമൊക്കെ അടിച്ച് പൊട്ടിച്ചത്? അപ്പോൾ അക്ബർ പറയാണ് ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു പാലം, അന്നേരം പിന്നെ അടിച്ച് പൊട്ടിച്ചാലോ എന്ന് തോന്നി. അത് ഇവളുടെ പാലമാണെന്ന് നിനക്ക് തോന്നിയില്ലേ, വേറെ വല്ല പാലമാണെന്ന് വിചാരിച്ചിട്ടാണോ നീ ഇത് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാം എനിക്കറിയത്തില്ലായിരുന്നു ഇവളുടെ പാലമാണെന്ന്, ഞാനിവിടെ പാലമാണെന്ന് അറിയാതാണ് പൊട്ടിച്ചത്, പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അത് ഇവളുടെ മൂക്കായിരുന്നെന്ന്. ആ പാവയുടെ ടാസ്കിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞു ആ പാവയുടെ ടാസ്ക്? ഓ അതൊന്നും പറയാതിരിക്കുന്നൊരു ഭയങ്കര വലിയ സംഭവമായിരുന്നെന്ന് പറയുന്നുണ്ട്. അനുമോളും പറയുന്നു ആ പാവയുടെ പാർട്സ് എല്ലാം സെപ്പറേറ്റ് തരും, അത് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കണമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അക്ബറിൻ്റെ കയ്യിൽ അനീഷ് കടിച്ചപ്പം അനീഷിനെ തലക്കിട്ടൊന്ന് കൊടുത്ത കഥയൊക്കെ അക്ബർ ഇരുന്ന് പറയുകയാണ് വലിയ കാര്യത്തിൽ ലൈവിൽ.